Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly merchants അസോസിയേഷന്റെയും യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സംഗമം നടത്തി. അങ്കമാലി പോലീസ് സബ് ഇൻസ്പെക്ടർ PO Reji ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
അങ്കമാലി പോലീസ് സബ് ഇൻസ്പെക്ടർ റെജി PO സംഗമത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് KO Bastin യോഗം ഉദ്ഘാടനം ചെയ്തു. NV Polachan, Nixon Maveli, Denny Paul, Thomas Kuriakose, Binu Thariyan, Joby Jose, Biju കോറാട്ടുകുടിയിൽ, Sanjo Joseph, Binu Thomas, PV Antony തുടങ്ങിയവർ സംസാരിച്ചു.
പ്രതിജ്ഞ ചെയ്യുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.